ഇലയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇല ഇലയുടെ ഇത് ബാക്ക് സൈഡ് കണ്ടോ, റെഡും ഇത് രണ്ട് കളറാണ്, green and red ഉണ്ട്.
oh oh green and red ആണ്.
പിന്നെ ഇത് ഇതിൻ്റെ ടേസ്റ്റ് ഒരു കരിക്കിൻ്റെ ഫ്ലേവറാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ ഉപ്പുതോട്ടിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ പലതരത്തിലുള്ള പഴവർഗ്ഗ വിളകൾ മാത്യു സാറിൻ്റെ കൃഷിയിടത്തിലുണ്ട്. ഇത്
ഇത് മിൽക്ക് ഫ്രൂട്ടാണ്.
ആ
മിൽക്ക് ഫ്രൂട്ട് നമുക്കൊരു ഏഴ് എട്ട് വർഷത്തോളം പ്രായം ഇതാണ്. എല്ലാ വർഷവും നിറയെ കായ്ക്കും. ഇതൊരു ഇതിപ്പോൾ ഒരു രണ്ട് മാസമായി സാറേ.
ഇതിപ്പോൾ കായ്ച്ചിട്ട് എത്ര നാളായി സാറേ?
ഒരു രണ്ട് മാസം കൂടെ കഴിഞ്ഞാലേ ഇത് നമുക്ക് പഴുത്ത് പാകമായി കിട്ടുകയുള്ളൂ.
അപ്പോൾ എത്രത്തോളം വലിപ്പം വയ്ക്കും ഇത്?
ഇതൊരു നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെയൊക്കെ വലിപ്പം വെക്കും.
ഓ ശരി. അപ്പോൾ മൊത്തത്തിൽ നാല് മാസമെങ്കിലും വേണ്ടി വരുമോ?
അതെ അതെ. ഇതിൽ തന്നെ ബ്രൗണും ഉണ്ടാവുന്നുണ്ട്, ഗ്രീനും ഉണ്ടാവുന്നുണ്ട് ഒരേ ചെടിയെ തന്നെ. ബഡൊന്നും, ഇത് ബഡ് തൈയാണ്, പക്ഷേ അത് സെപ്പറേറ്റ് ആയിട്ട് ബഡൊന്നും ചെയ്തിട്ടില്ല. ഹോം ഗ്രൗണ്ടിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചു വെച്ചതാണ്.
നല്ല ഇലച്ചാർത്തുണ്ടല്ലോ.
നല്ല ഇലച്ചാത്തുണ്ട്. ഇലയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇല ഇലയുടെ ഇത് ബാക്ക് സൈഡ് കണ്ടോ, റെഡും ഇത് രണ്ട് കളറാണ്, green and red ഉണ്ട്.
oh oh green and red ആണ്.
പിന്നെ ഇത് ഇതിൻ്റെ ടേസ്റ്റ് ഒരു കരിക്കിൻ്റെ ഫ്ലേവറാണ് മെയിനായിട്ടും.
ആ ഇതിനൊരു വിപണി.
ഇതങ്ങനെ വ്യാപകമായിട്ടില്ലാത്തതുകൊണ്ട് വിപണി അറിയില്ല. നമുക്ക് ഷെയ്ക്കിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പറ്റും. ഇപ്പം നമുക്കിത് നമ്മുടെ ഫ്രണ്ട്സ്, അയൽവക്കംകാർ, നമ്മുടെ ആൾക്കാരൊക്കെ കൂടി ഇത് കൺസ്യൂം ചെയ്ത് തീർക്കുക എല്ലാ വർഷവും. ഈ വർഷം കുറച്ച് കൂടുതലുണ്ട്, ഇതെന്നെ അറിയത്തില്ല.
അതെ,
ഈ വർഷം മരം ഇത്രയും വളർന്നത്.
ആ ഇത് പ ആ
മരം എത്രത്തോളം വളരുന്നോ ഇതിൻ്റെ ഒരു ടെൻ ടൈംസ് പൂവുണ്ടായിരുന്നു.
ആ
നമ്മൾ ഈ മക്കളെ കണ്ടും മിൽക്ക് ഫ്രൂട്ട് കണ്ടും മോഹിക്കരുതെന്ന് പറയുന്ന പോലെ അത്രയും മോഹമില്ലായിരുന്നത് കൊണ്ട് കുറേ കൊഴിഞ്ഞു പോയി.
കുറേ പൂക്കൾ കൊഴിഞ്ഞു പോയി അല്ലേ?
എന്നാലും ഇത് ഇതിന് താങ്ങാവുന്ന കായ്തയിലുണ്ട് ഇപ്പം ഈ വർഷം.
അത് ശരി.
ഇത് ഇപ്പം വളരുകയും കൂടെ ചെയ്തപ്പോൾ ഇതൊരു ഏഴ് വർഷം കഴിഞ്ഞു, രണ്ടായിരത്തി പതിനേഴിൽ നട്ടതാ.
ഇതിപ്പോൾ നട്ടിട്ട് എത്ര നാളായി? അത് ശരി. ആ ശരി. അപ്പോൾ ശരിക്കും പടർന്ന് പന്തലിച്ച് നിൽക്കുന്നു.
ആ ഇപ്പോൾ പടർന്ന് പന്തലിച്ചു, അത് കംപ്ലീറ്റ് പൂവുണ്ടാവുകയും ചെയ്യും.
ആ ഓ അത് ശരി. അപ്പം ഇനി ഒരു രണ്ട് മാസം കൂടി കഴിയണം അല്ലേ?
ഇതിപ്പോൾ രണ്ട് മാസം കൂടെ കഴിഞ്ഞാൽ ആകും. ഒരു നാല് മാസം ഇതിൻ്റെ ഒരു മൂപ്പ് വേണ്ടത്.
അങ്ങ് എന്ത് വളമാണ് ഇതിന് പ്രയോഗിക്കുന്നത്?
ഇതിന് പ്രത്യേകിച്ച് വളമൊന്നുമില്ല. നമുക്കിഷ്ടം പോലെ ചാണകം ഉള്ളതുകൊണ്ട് ചാണകം കൊടുക്കാറുണ്ട് നല്ലപോലെ.
ആ
വേറെ പ്രത്യേകിച്ചൊന്നും കൊടുക്കാറില്ല ഇതിന്.
അപ്പോൾ ഇതിൻ്റെ കായ് വളരെ ചെറിയ കായ്കളുമുണ്ട്, ഒരുവിധം വലിപ്പമുള്ള കായ്കളുമുണ്ട്.
ആ ഇതിൻ്റെ ഒരു മൂന്നിരട്ടി വെക്കും കായ.
ഇത് ഓ ശരി ശരി.
ഇപ്പോഴത്തെ ഒരു മൂന്നിരട്ടി വരും കായ.
മൂന്നിരട്ടി വലിപ്പത്തിലേക്ക് കായ്കളാവും.
അതെ അതെ അതെ.
ഇതിൻ്റെ ഇലയ്ക്കാണ് നല്ല ഭംഗി അല്ലേ?
ആ ഇലയ്ക്കൊരു പ്രത്യേക ഭംഗിയുണ്ട്. ഇതേ ഷെയ്ഡുള്ള പല വൃക്ഷങ്ങളും ഉണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ് ഈ മിൽക്ക് ഫ്രൂട്ടിൻ്റേത്.
രുചി കരിക്കിൻ്റെ.
ആ ഈ നമ്മുടെ ഇതില്ലേ അബിയു ഇതൊക്കെ ഏതാണ്ടൊരു സിമിലാരിറ്റി ഒക്കെ വരുന്നുണ്ട്. അബിയുവിൻ്റെ അത്രയും പറ്റുകയില്ലെങ്കിലും ആ കരിക്കിൻ്റെ ഒരു ഫ്ലേവറാണ് മെയിനായിട്ടും ഉള്ളത്. ഒരു എഴുപത് ശതമാനം ആൾക്കാർക്കും ഇഷ്ടപ്പെടും. ഇത് ഇഷ്ടപ്പെടാത്ത ആൾക്കാരും ഉണ്ട് കേട്ടോ.